ഉമറുൽ ഫാറൂഖ്. ഒമ്പതാം ക്ലാസ് അംജദ മുഹമ്മദ് റൈഹാൻ.
നമ്മൾ ഈ കാണുന്ന ഡിജിറ്റൽ ഉപയോഗിക്കാറ്. ഇത് ആക്ച്വലി ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള എ I equipment ആണ്. അത് എന്ത് കാര്യം നമ്മൾ ക്ലാസ് ബോർഡിൽ എഴുതിയാൽ പോലും അതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ആയി റിലേറ്റ് ആയി വരുന്ന കാര്യങ്ങൾ, അതിന്റെ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഓട്ടോമാറ്റിക് റൈറ്റ് സൈഡ് വരും.
ആണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി നല്ല നിലയിൽ എത്തിയതിനു ശേഷം കല്യാണത്തെ കുറിച്ചൊക്കെ ചിന്തിക്കാവൂ.
പക്ഷെ കേരളത്തിലെ നമ്മുടെ കുട്ടികൾ ഇന്ന് അന്യ രാജ്യങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നു. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ഒരു ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകുന്നു.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News പുതിയൊരു ലൈവിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെ കെ എം പി യുവിനെ കുറിച്ചുള്ള ഒരു ന്യൂസാണ് ചെയ്തിരുന്നത്. കേരള മീഡിയ പേഴ്സൺ യൂണിയൻ, ഞങ്ങളെപ്പോലുള്ള ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയുടെ സമ്മേളനമാണ് കഴിഞ്ഞ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അതിനുശേഷം ചെയ്യുന്ന ആദ്യത്തെ ന്യൂസാണ് അന്ന് ചെയ്യുന്നത്. ആ, പൂന്തുറ എസ് എം ലോക്കിലുള്ള madeeasy എന്ന് പറഞ്ഞ ട്യൂഷൻ സെന്റർ. കാരണം അത്യാധുനിക സജ്ജീകരണത്തോടു കൂടി ആ, എവിടെയൊക്കെയാണോ പഠന നിലവാരം ഉയർന്ന് നിൽക്കാൻ സാധിക്കുന്നത് അവിടെയൊക്കെ ട്യൂഷൻ സെന്ററുകൾ മത്സരത്തിൽ ആ, വരുന്നുണ്ട്, അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. എങ്കിൽ അവിടെയാണ് madeeasy എന്ന് പറയുന്ന ഈ ട്യൂഷൻ സെന്റർ ആ, മികച്ചു നിൽക്കുന്നത്. അത്യാധുനിക സജ്ജീകരണത്തോടു കൂടി ഡിജിറ്റൽ രംഗത്തേക്ക് മാറുകയാണ് ഈ ഒരു ട്യൂഷൻ സെന്റർ. അതിൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് ആ, പൂന്തുറ ആ, പുത്തമ്പള്ളി വാർഡ് കൗൺസിലർ എസ് സലീം. അതോടൊപ്പം തന്നെ തിരുവല്ലം സി ഐ ഉൾപ്പെടെ ആളുകൾ, പ്രതിനിധികൾ ഇവിടെ പങ്കെടുക്കുന്നത്. നമുക്കെന്തായാലും വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള അവാർഡ് ദാനം ഇവിടെ നൽകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ആ, ഉയർന്ന വിദ്യാഭ്യാസം അത് കേരളത്തിന്റെ ഒരു മുഖമുദ്രയാണ്. അതുകൊണ്ടാണ് ആ, മറ്റുള്ള ഉത്തരേന്ത്യയിലെ പോലെയുള്ള ഒരു വർഗീയതയോ അല്ലെങ്കിൽ മറ്റു ചിന്താഗതികളോ ഇല്ലാതെ തന്നെ ഉയർന്ന നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കേരളത്തിന് സാധിക്കുന്നത്. അവിടെയാണ് ഈ ഒരു ട്യൂഷൻ സെന്ററിന്റെ പ്രത്യേകത. നമുക്ക് എന്തായാലും വിശേഷങ്ങളെ പോകാം. വിശേഷ അതിഥികൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലാണ് ഈ madeeasy ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ആ, ഇതിലേക്കാണ് ഇപ്പോൾ പ്രേക്ഷകരെയും കൂടി ഒന്ന് ക്ഷണിക്കുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ ലൈവിലേക്ക് പോവാം.
ഈ പ്രോഗ്രാമിന് മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ളത് തിരുവല്ലം സി ഐ ഫവാസ് അവർകളാണ്. അദ്ദേഹം ആ, കുട്ടികളോട് സംവദിക്കുകയാണ്. നമുക്കെന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാം.
കഴിഞ്ഞ എട്ട് വർഷമായി പൂന്തുറയിലെ പ്രദേശങ്ങളിലെ കുട്ടികളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാനായിട്ട് നൗഫലിന്റെ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലാവരും പഠിക്കുന്നത് ചുമ്മാ പഠിച്ചു പോവാണോ, അതോ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? എവിടാ എന്താവണം? ഇയാൾക്ക് എന്താവാൻ ആഗ്രഹം? പോലീസ്. എന്താ കാര്യം? എന്തിനാ പോലീസ് ആവുന്നത്? ഏ പോലീസെ എല്ലാവരും സംരക്ഷിക്കാൻ പറ്റുമോ അതോ ഇടിക്കാനോ? പോലീസ് ആകണമെന്ന് വളരെ ആ, അല്ലേ അത്യപൂർവമായിട്ടുള്ള പെൺകുട്ടികൾ അങ്ങനെ വലിയ ആഗ്രഹം ആ, പ്രകടിപ്പിക്കാറില്ല. പേരെന്താ മോളെ? സുഹൈറയ്ക്ക് ഒരു കൈയടി കൊടുക്കുക. പോലീസ് ആകണം.
ഇയാൾക്കെന്താ ആഗ്രഹം? മോക്കെന്താ? ആ, ആഗ്രഹം വേണം. ആഗ്രഹം നമുക്ക് നേരത്തെ വളരെ എത്ര നേരത്തെ ആഗ്രഹം ഉണ്ടാവുന്ന അതാണ്. ആഗ്രഹമില്ലാതെ നമ്മൾ പഠിച്ചിട്ടോ ജീവിച്ചിട്ടോ കാര്യമില്ല. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവണം. ആഗ്രഹിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ ഡ്രീംസ് ഇല്ല, ഡ്രീംസ്, സ്വപ്നം കാണാൻ പഠിക്കണം. നമ്മുടെ അബ്ദുൽ കലാം പറയുന്നില്ലേ, അബ്ദുൽ കലാം ആസാദ് സാർ പറയുന്നില്ലേ, ആരാ അബ്ദുൽ കലാം ആസാദാണോ? നമ്മുടെ പഴയ പ്രൈം മിനിസ്റ്റർ, പഴയ president A P J Abdul Kalam, അദ്ദേഹത്തിന്റെ സ്വപ്നച്ചിറകുകൾ എന്നൊരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹം നമ്മളെല്ലാവരെയും സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മനുഷ്യനാണ്. പണ്ട് ഇവിടെ നമുക്ക് തിരുവനന്തപുരത്ത് I S ആർഒയുടെ മുമ്പിൽ കൂടി സൈക്കിളിൽ റോക്കറ്റ് കഷ്ണം, റോക്കറ്റ് പീസ് ഉരുട്ടിക്കൊണ്ട് പോകുന്ന ഒരു ദൃശ്യമുണ്ട്. അദ്ദേഹം സൈക്കിളിലെ ആൾക്കാരിൽ സൈക്കിളിലെ കാരിയറിൽ റോക്കറ്റിന്റെ ഒരു പീസ് വെച്ച് ഉരുട്ടിക്കൊണ്ടുപോയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നീട് ഇന്ത്യയുടെ മിസൈൽ മാനെ അറിയപ്പെട്ട അദ്ദേഹമാണ്. നമ്മളെല്ലാവർക്കും ഓരോ സ്വപ്നം ഉണ്ടാകും. സ്വപ്നം എപ്പോഴാണ് നമ്മൾ കാണുന്നത്? സ്വപ്നം എപ്പോഴാണ് കാണുന്നത്? ഉറക്കത്തിൽ അല്ലേ? അല്ലേ? ഉറക്കത്തിലാണോ സ്വപ്നം കാണുന്നത്? അല്ല, നമ്മൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല വേണ്ടത്. ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ സ്വപ്നം കാണും. വലിയ വലിയ സ്വപ്നങ്ങൾ അല്ലേ? ആകാശം ആകാശം മുട്ട ആഗ്രഹങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റും. നമ്മൾ വെറുതെ പഠിച്ചുകൊണ്ട് പോയിട്ട് കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം, ലക്ഷ്യബോധം വേണം. പണ്ടൊക്കെ നമ്മളത് പറയും, എന്താണ് പണ്ടൊക്കെ slow and steady with wins race ഒരു പ്രോവർബ് കേട്ടില്ലേ? പയ്യെ തിന്നാൽ പനയെ തിന്നാം, കേട്ടിട്ടുണ്ടോ? ഏ ഇപ്പൊ ആ കാലഘട്ടമൊക്കെ മാറി. മാറിയോ? ഇപ്പൊ പയ്യെ തിന്നാൻ പന തിന്നാൻ പറ്റുമോ? ഇപ്പൊ പയ്യെ തിന്ന കാലഘട്ടമൊക്കെ മാറി. ആ നമ്മുടെ അധ്യാപകരിപ്പം അതൊന്നും പഠിപ്പിച്ചു കൊടുക്കാറില്ല. ഇപ്പൊ വളരെ ഫാസ്റ്റായിട്ട് അല്ലേ, എ I ഒക്കെ വന്ന കാലമുണ്ട്. വളരെ ഫാസ്റ്റാണ്, എല്ലാം വളരെ ഫാസ്റ്റാണ്. ക്രിക്കറ്റ് കളിക്കുന്ന എത്ര പേരുണ്ട്? കൈപൊക്കിയ ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാൻ അറിയാവുന്നവര് ആരുമില്ല. ക്രിക്കറ്റ് ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട് കളി കാണുന്നവര്? ക്രിക്കറ്റ് നമുക്ക് മുമ്പ് ക്രിക്കറ്റ് ടെസ്റ്റ് ക്രിക്കറ്റ് കുറിച്ച് ടെസ്റ്റ് ക്രിക്കറ്റ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ കാലഘട്ടമൊക്കെ പോയി. ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ കാലഘട്ടവും പോയി. ഇപ്പൊ എന്താ ഉള്ളത്? ട്വന്റി ട്വന്റി അല്ലേ?
ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ കാലഘട്ടമാണ് എന്ന് പറഞ്ഞാൽ നാല് ബാള് നമ്മള് കൊട്ടിക്കഴിഞ്ഞാൽ നാല് ബാൾ, ആദ്യത്തെ നാല് ബാളും കൂട്ടുന്ന ഒരു ബാറ്റ്സ്മാന് അഞ്ചാമത്തെ അഞ്ചാമത്തെ ബാളാകുമ്പോൾ അല്ലെങ്കിൽ അഞ്ച് ബാള് കൊട്ടിക്കഴിഞ്ഞാൽ ആറാമത്തെ ബാൾ ആ ബാറ്റ്സ്മാനെ അവിടെ നിർത്തത്തില്ല. അയാൾ ചിലപ്പോൾ കോച്ച് തിരിച്ചു വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ പറയും ഇയാൾ ഔട്ടായി പോയാൽ മതിയെന്ന്, അല്ലേ? പതുക്കെ പതുക്കെ തട്ടി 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 പണ്ടൊക്കെ ഗവാസ്കറും രവിശാസ്ത്രിയൊക്കെ തട്ടി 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 റൺസ് എടുക്കുമായിരുന്നു. ഇപ്പൊ അത് പറ്റത്തില്ല. ഇപ്പം ആറ് ബാളിലും ആറ് സിക്സ് അടിക്കുന്ന ബാറ്റ്സ്മാൻമാരും മതി. ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റാണ് അല്ലേ? നമ്മുടെ കാലഘട്ടം അത്രയ്ക്ക് സ്പീഡിൽ പോകുന്ന കാലഘട്ടം. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും പയ്യെ തിന്നാൽ പന തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ സ്പീഡിൽ നമുക്കുള്ള ആഗ്രഹങ്ങളായാലും ലക്ഷ്യങ്ങളായാലും അതിനുവേണ്ടി വളരെ സ്പീഡിൽ നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പഠിക്കുന്നത് അതുപോലെ തന്നെ അല്ലേ? നമ്മള് പരീക്ഷയുടെ തലേന്ന് പഠിക്കാനും നടക്കത്തില്ല. വളരെ പടിപടിയായിട്ട് ലക്ഷ്യബോധത്തോട് വളരെ സ്പീഡിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവർക്കും ലക്ഷ്യം ഉണ്ടാകണം. ലക്ഷ്യമില്ലാതെ നമ്മൾ പഠിച്ചിട്ടൊരു കാര്യമില്ല. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയും വേണം, കേട്ടോ? എല്ലാവർക്കും ലക്ഷ്യം ഒരു എല്ലാവരും ഇന്ന് വീട്ടിൽ പോയിട്ട് ഒരു ലക്ഷ്യത്തെ കുറിച്ച് ചിന്തിക്കണം കേട്ടോ. ഏ എന്നിട്ട് അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം കേട്ടോ. ഒരു ലക്ഷ്യബോധം നമുക്ക് നേരത്തെ എത്ര നേരത്തെ ഉണ്ടാകണം എന്നാലേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ലക്ഷ്യമില്ലാതെ നമ്മൾ പോയാൽ എവിടെയെങ്കിലും ചെല്ലുമോ? എവിടെയെങ്കിലും നമുക്ക് ചെല്ലാൻ പറ്റും? നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ലക്ഷ്യമില്ലാതെ പോയാൽ നമുക്ക് എവിടെ ചെല്ലാൻ പറ്റും? രാവിലെ സ്കൂളിൽ പോകണം എന്നുള്ള ലക്ഷ്യം ഉണ്ടെങ്കിലേ സ്കൂളിൽ എത്താൻ പറ്റും. തിരിച്ച് വീട്ടിലെത്തണമെന്നുള്ള ലക്ഷ്യം വേണം അല്ലേ? നമ്മളെവിടെ എവിടെ എത്തുന്നില്ല. അതുകൊണ്ട് ലക്ഷ്യബോധം നമുക്ക് എപ്പോഴും വേണം. ഒരു ടാർഗറ്റ് നമുക്ക് വേണം. ആ ടാർഗറ്റിലേക്ക് നമ്മൾ പോകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം അല്ലേ? കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും, നിങ്ങളെല്ലാം പെൺകുട്ടികൾ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ആണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി നല്ല നിലയിൽ എത്തിയതിനു ശേഷം കല്യാണത്തെ കുറിച്ചൊക്കെ ചിന്തിക്കാവൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അറ്റ്ലീസ്റ്റ് ഒരു ജോലി നേടുക എന്നുള്ള ലക്ഷ്യം മിനിമമെങ്കിലും വേണം. ഒരു ലക്ഷ്യമില്ലാതെ ആരും ഇവിടെ പഠിക്കാൻ തുടരരുത്. പഠിക്കാൻ വരുമ്പോൾ ലക്ഷ്യബോധത്തോടു കൂടി തന്നെ വേണം എന്തെങ്കിലുമൊക്കെ നേടണം. അപ്പം ഒരുപാട് കോച്ചിങ് സെന്ററുകൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ I A S I P S coaching സെന്ററുകളുണ്ട്, civil service coaching സെന്ററുകളുണ്ട്. അതുപോലെ നമുക്ക് എത്തിപ്പെടാവുന്ന എല്ലാ മേഖലകളിലേക്കും പോകാം. ഇപ്പൊ സ്പോർട്സിൽ ഇതുള്ള ആരെങ്കിലും ഉണ്ടോ? സ്പോർട്സ് താരങ്ങൾ എന്താണ്, എന്താ ഐറ്റമാണ്? അത്ലറ്റിക്സ്. അത്ലറ്റിക്സിൽ ആരാണ് ഇഷ്ടമുള്ളത്? ആരാണ് ഇഷ്ടമുള്ള താരം?
അങ്ങനൊന്നുമില്ല. ഉസൈൻ ബോൾട്ടിനെ അറിയാം? ആരാ? ഓട്ടക്കാരൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗതയിൽ ഓടുന്ന ആളാണ് അല്ലേ? അപ്പൊ അത് അതുപോലെ ഒരുപാട് സ്പോർട്സ് താരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് അവര് ഈ റൊണാൾഡോയെ അറിയോ? റൊണാൾഡോ ആരാ? Football player. Ronaldo Ronaldo പറയുന്ന ഒരു റൂളുണ്ട് എന്ന് പറഞ്ഞാല് ടെൻ തൗസൻഡ് റൂൾ എന്ന് പറയും. പതിനായിരം ഹവേഴ്സ് റൂൾ എന്ന് പറഞ്ഞാൽ പതിനായിരം ഹവേഴ്സ് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഏത് കാര്യമാണോ അതിൽ നമ്മൾ എക്സ്പീ എക്സ്പേർട്ട് ആവും. അതായത് പതിനായിരം ഹവേഴ്സ് നമ്മൾ അത് പ്രാക്ടീസ് ചെയ്താൽ, വിദ്യാഭ്യാസമായാലും നമ്മൾ ഇപ്പൊ I A S ആണോ അല്ലെ I P S ആണോ, നമ്മളൊരു പതിനായിരം ഹവേഴ്സ് നമ്മൾ അതിനുവേണ്ടി പഠിക്കണം. പതിനായിരം ഹവേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ I P S I A S ആയിരിക്കും. അത് നൂറ് ശതമാനമാണ്. അത് ടെൻ തൗസൻഡ് റൂൾ. അത് അതുപോലെ തന്നെ സ്പോർട്സ് ആയാലും നമ്മൾ സ്പോർട്സ് താരമാവണം, ക്രിക്കറ്ററാവണം, ഫുട്ബോളറാവണം, അത്ലറ്റ് ആവണം. നമ്മൾ പതിനായിരം അവർ അവർ അത് എക്സ്പേർട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ അതായിരിക്കും. അതാണ് ടെൻ തൗസൻഡ് റൂൾ എന്ന് പറയുന്ന റൂൾ. റൊണാൾഡോയും അതുപോലുള്ള ആൾക്കാരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആ റൂളാണ്. അവരത് സക്സസ്ഫുൾ ആയിട്ട് നടത്തിയവരാണ്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ജീവിതത്തിൽ ആരെങ്കിലും ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പതിനായിരം റൂൾ, പതിനായിരം ഹവർ റൂൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പഠിച്ച് ജീവിതത്തിൽ വലിയ വലിയ ലക്ഷ്യങ്ങളുള്ള വലിയ വലിയ പ്രതിഭകളായി മാറാനും നല്ല സമൂഹത്തിൽ വലിയ സ്ഥാനം അലങ്കരിക്കാനും ഒക്കെയുള്ള ഭാഗ്യം വരട്ടെ. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുമെന്നും ഈ വിശ്വസിക്കുന്നു. ഈ ക്ലാസ്സിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നല്ല കുട്ടികളായി നല്ല അധ്യാപക നല്ല പൗരന്മാരായി വളരാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തതായി ഉദ്ഘാടന പ്രസംഗത്തിനായി ശ്രീ സലീം വാർഡ് കൗൺസിലറിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, madeeasy എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രിൻസിപ്പൽ നൗഫൽ, ഇവിടെ നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തിയ ക്രമസമാധാന പാലനത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന തിരുവല്ലം എസ് എച്ച് ഒ ഏറെ ബഹുമാനിയായ ശ്രീ ഫയാസ്, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ ബഷീർ, ശ്രീ നാസർ തുടങ്ങി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ പഠിത്തത്തെ സംബന്ധിച്ചുകൊണ്ട് നമ്മളോട് സൂചിപ്പിച്ചു അല്ലേ, പഠിക്കുമ്പോൾ ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തെ സംബന്ധിച്ചുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ചത്. ലക്ഷ്യബോധമില്ലാത്ത വിദ്യാഭ്യാസത്തിൽ, ലക്ഷ്യബോധമില്ലാത്ത ഏത് പ്രവൃത്തിക്കും വിജയം കണ്ടെത്താൻ കഴിയില്ലെന്നാണ് സി എ ഇവിടെ സൂചിപ്പിച്ചതിന്റെ അർത്ഥം. ഞാൻ ഒരു വിദ്യാ ഒരു വിദ്യാഭ്യാസ ഒരു വാർഷികാഘോഷ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ അവിടെ പ്രസംഗിച്ചത്, നമുക്കൊരു ചാർട്ട് ഉണ്ടാക്കണം, ഒരു I P S ഉദ്യോഗസ്ഥനായി ഒരു ചാർട്ട് ഉണ്ടാക്കണം. ഞാൻ പത്താം ക്ലാസ് എട്ടാം ക്ലാസ് ഇന്ന വർഷം പാസ്സാകും, ഒമ്പതാം ക്ലാസ് ഇന്ന വർഷം പാസ്സാകും, പത്താം ക്ലാസ് ഇന്ന വർഷം പാസ്സാകും, പ്ലസ് വൺ പ്ലസ് ടു ഇന്ന വർഷം പാസ്സാകും. അത് കഴിഞ്ഞാലുള്ള ഡിഗ്രി, അത് ഏത് ഡിഗ്രിയാണ്, ബി എ ആണോ, ആർട്ട് മറ്റ് ബി കോം ആണോ, മറ്റ് പ്രൊഫഷണലൈസ് എം ബി ബി എസ് ആണോ, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണോ, അത് എത്ര വർഷം കൊണ്ട് പാസ്സാകും. അത് കഴിഞ്ഞാൽ അടുത്ത I A S ആണെങ്കിൽ I A S, I P S എങ്കിൽ I P S, മറ്റ് നമുക്ക് ഏത് ഉന്നത വിദ്യാഭ്യാസമാണോ നാം ആഗ്രഹിക്കുന്നത്. പണ്ടത്തെ പോലെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ബി എയും ബി കോമും എൽ എൽ ബി ഒക്കെ മാത്രമേ ഉള്ളൂ അല്ലേ? ഇന്നിപ്പോ അതല്ല, ഇതിപ്പോ വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടം മാറി. നമുക്ക് ഏത് പ്രൊഫഷണൽ എടുത്ത് പഠിക്കാവുന്ന സാഹചര്യത്തിലേക്ക് വേണ്ടി നമ്മുടെ നാട് മാറുന്നു, നമ്മുടെ ലോകം മാറുന്നു, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ രൂപത്തിലേക്ക് മാറുന്നു. ഇന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഇന്ത്യയിൽ നാം പരിശോധിച്ചാൽ അത് കേരളം. പക്ഷെ കേരളത്തിലെ നമ്മുടെ കുട്ടികൾ ഇന്ന് അന്യ രാജ്യങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നു. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ഒരു ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകുന്നു. നമ്മുടെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ ജോലിയും ജോലിയോടൊപ്പം തന്നെ ഉപരിപഠനവും ഒക്കെ തന്നെ ആ സാധ്യതകളെ സംബന്ധിച്ചുകൊണ്ട് ആ നമ്മൾ അത്തരത്തിലുള്ള സർവകലാശാലകളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് ലഭ്യമാകും. ഇതിപ്പോ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും, എന്റെ വാർഡിൽ ഇതുപോലെയുള്ള ബി ഡി സി പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ പ്രദേശത്തിന്റെ, തീരപ്രദേശത്തിന്റെ, അല്ലെങ്കിൽ മറ്റു പാവപ്പെട്ട ഇടത്തരം ആളുകൾ താമസിക്കുന്ന പ്രദേശത്തിന്റെ മക്കൾക്ക് ഉപരിപഠനത്തിന് പോകുന്നതിന് വേണ്ടിയുള്ള അവർക്ക് കോളേജിലും സ്കൂളിലും ഒക്കെ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ സംശയങ്ങൾ തീർക്കാനും ആ ഉപരിപഠനത്തിൽ ഉന്നതമായ മാർക്ക് ലഭിക്കാനും ഒക്കെ ലഭ്യമാക്കാനും ഒക്കെ വേണ്ടിയുള്ള വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ട്യൂഷൻ സെന്റർ. ഞാൻ ബി എക്ക് എക്കണോമിക്സ് പഠിക്കുമ്പോൾ ട്യൂഷന് പോകാൻ വേണ്ടി ഇവിടുന്ന് അഞ്ചര മണിക്ക് എണീറ്റ് ബസ് കയറി പൂജപ്പുര വരെ പോകണം. എന്നെ പഠിപ്പിച്ച സാർ ഫിലിപ്പോ സാർ, സാറിന്റെ വീട്ടിൽ പോകാൻ വേണ്ടി അഞ്ചരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി ആറു മണിക്ക് വന്ന് ബസ് കയറി പോകും. ഇന്നിപ്പോ അതില്ല. ഇപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടറ്റത്ത് തൊട്ടുമുറ്റത്ത് നമുക്ക് ട്യൂഷൻ സെന്ററുണ്ട്, പഠിപ്പിക്കുന്നതിന് വേണ്ടി നൗഫലിന്റെ നേതൃത്വത്തിൽ ഒരു ടീമുണ്ട്. ഇപ്പോൾ ആധുനികമായിട്ടുള്ള രൂപത്തിൽ ശാസ്ത്ര വികസനത്തിന്റെ ഭാഗമായി നമ്മുടെ നമുക്ക് നമ്മുടെ കയ്യിൽ ആധുനികമായിട്ടുള്ള മൊബൈലുകളുണ്ട്. ആ മൊബൈലുകളിൽ തന്നെ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും നമുക്ക് കാണാൻ പോലും വിരൽ കൊണ്ട് തൊട്ടാൽ അതിൽ നമ്മൾ തിരിച്ചറിയണം. ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കണം, ആവശ്യമുള്ളത് പിന്തുടരണം. നമ്മൾ ശാസ്ത്രത്തിന്റെ ഭാഗമായി നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഡീമെരിറ്റും കുഴപ്പങ്ങളും നമ്മുടെ ഉണ്ടാകുന്നുണ്ട്. ചില നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ കുഴപ്പത്തിലേക്ക് ചാടുന്നുണ്ട്. അത് നമ്മൾ അവരെ പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന ഡിജിറ്റൽ, ഞാൻ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോൾ ഇത് അംഗൻവാടി കുട്ടികൾക്ക് ഒന്ന് പരീക്ഷിച്ചാൽ എന്തെന്ന് ഒരു ശ്രമം തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ തൽക്കാലം പിന്നെ വേണ്ട എന്ന് വെച്ചു. പക്ഷെ ഇതിപ്പോ നമുക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ എന്താണ്, സാറ് വന്ന് സ്ലേറ്റ് പെൻസിൽ കൊണ്ട് എഴുതി ഇതേപോലെ എഴുതി മായ്ച്ച് മായ്ച്ച് നിൽക്കണം. ഞങ്ങളൊക്കെ എക്കണോമിക്സ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പോലും. പക്ഷെ ഇന്നിപ്പോ ശാസ്ത്ര വികസനത്തിന്റെ ഫലം, ശാസ്ത്രം എത്രമാത്രം മുന്നേറുന്നു അതിന്റെ ഭാഗമായി തന്നെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് നെറ്റ് വഴി നമുക്ക് എന്തിനെ പറ്റിയും പഠിക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ പറ്റി പഠിക്കാൻ, സമുദ്രത്തെ പറ്റി പഠിക്കാൻ, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ വരെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ, ഒരു മനുഷ്യന്റെ ശരീരത്തുള്ള അവയവങ്ങളുടെ എല്ലാത്തിനെ സംബന്ധിച്ച് പഠിക്കാൻ, സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കാൻ ഒക്കെ പറ്റുന്ന രൂപത്തിൽ നമുക്ക് നെറ്റ് ഇന്റർനെറ്റ് വഴി ഈ ബോർഡ് വഴി നമുക്ക് സാധിക്കുന്നുണ്ട്. തീർച്ചയായും എനിക്ക് വേറൊരു പരിപാടി കൂടെ പോകാനുള്ളത് കൊണ്ട് ഞാൻ പ്രശ്നം നീട്ടുന്നില്ല. നമുക്ക് നമ്മുടെ സാധ്യതകളെ പരമാവധി നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ശ്രീ നൗഫലിനെ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഇന്നത്തെ ഡിജിറ്റൽ ക്ലാസ് റൂമിന്റെ പരിപാടി ഔദ്യോഗികമായി വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നമ്മുടെ ആ, ആ, നമ്മുടെ ഡിജിറ്റൽ ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്ത ശ്രീ സലീം അവറുകൾ, അദ്ദേഹം ആ, ഒരു ആ, പരിപാടി ഉള്ളതിനാൽ പോവുകയാണ്. അദ്ദേഹത്തിന് ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ആ, ഫയാസ് സാറിനെ ക്ഷണിച്ചു.
അടുത്തതായി നമ്മൾ നമ്മുടെ എല്ലാ വർഷവും ഓരോ ക്ലാസ്സിലെയും മികച്ച വിദ്യാർത്ഥികളെ നമ്മൾ സെലക്ട് ചെയ്യും. അവർക്ക് ഓരോ അവാർഡ് കൊടുക്കും. അപ്പോൾ ഈ വർഷവും U P standard eight nine S L C plus one ഈ നാല് ക്ലാസ്സിൽ നിന്നും മികച്ച വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കുള്ള അവാർഡ് ദാനമാണ് അടുത്ത നടക്കാൻ പോകുന്നത്.
പ്ലസ് വണ്ണിൽ നിന്നും മിൻസാന എസ്. പത്താം ക്ലാസ്സിലെ ഉമറുൽ ഫാറൂഖ്. ഒമ്പതാം ക്ലാസ്സിലെ ബിസ്മി സഫീർ. എട്ടാം ക്ലാസ്സിലെ അംജദ. യു പിയിലെ മുഹമ്മദ് റൈഹാൻ. സ്നേഹോപഹാരം. അടുത്തതായി ആ, ഇവിടെ എത്തിയിരിക്കുന്ന അതിഥികൾക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി നൗഫൽ സാറിനെ ക്ഷണിക്കുന്നു. ആദ്യമായി സി എ ഫയാസ. അടുത്തതായി ബഷീർ ഖാൻ.
ഇപ്പോ പ്രേക്ഷകർ ലൈവ് കണ്ടതുപോലെ തിരുവനന്തപുരത്തെ പൂന്തുറ എസ് എം ലോക്കിലുള്ള ഒരു madeeasy എന്ന് പറയുന്ന ട്യൂഷൻ സെന്റർ, ഉയർന്ന വിദ്യാഭ്യാസമാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്താം ക്ലാസ്സിലും അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ക്രെഡിറ്റ് മേഡിസിക്ക് സ്വന്തമാണ്. അതാണ് ഇന്ന് ഒരു അത്യാധുനിക സജ്ജീകരണത്തോടുകൂടി ഡിജിറ്റൽ സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഏതാണ്ട് ആ ഉദ്ഘാടന സെക്ഷനാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഇതിനെ ഉദ്ഘാടനം നിർവഹിച്ചത് വാർഡ് കൗൺസിലർ കൂടിയായി പൂന്തുറ പുത്തൻപള്ളി വാർഡ് കൗൺസിലറായ മുൻ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് സലീമാണ്. ഇതിനെ മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തി കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തത് സി ഐ അഥവാ തിരുവല്ലം സി I ആണ് ഷഹാസാണ്. എന്തായാലും പ്രത്യേക അഭിനന്ദനം Malayala Janatha Newsിന്റെയും അറിയിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസം അത് തീർച്ചയായും കേരളത്തിന്റെ ഒരു മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് യു പിയിലും അതല്ലെങ്കിൽ ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലില്ലാത്ത ഒരു വൈവിധ്യം നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ മതവർഗീയതയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഫാസിസത്തിനോ കൂട്ടുപിടിക്കാതെ ഇപ്പോഴും ഉയർന്ന വിദ്യാഭ്യാസത്തോടു കൂടി തന്നെ തയ്യാറെടുത്ത മതേതരത്വം കാത്തു ജീവിക്കാൻ കേരളീയർക്ക് സാധിക്കുന്നത്, മലയാളികൾക്ക് പ്രത്യേകിച്ച് സാധിക്കുന്നത് അത് ഉയർന്ന വിദ്യാഭ്യാസം തന്നെയാണ്. അത് നല്ല നിലയിൽ നമ്മൾ നല്ല സ്ഥാപനങ്ങൾ തേടിപ്പിടിച്ച് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിനായി കേരളം മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും മെഡിസിക്ക് വേണ്ടി Malayala Janatha News അർപ്പിക്കുകയാണ്. എന്തായാലും കുട്ടികൾക്ക് അവാർഡ് കിട്ടിയിട്ട് അവർക്കെല്ലാവരും ആശംസ അറിയിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു കാരണം ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം അതിനെ അത്യാധുനിക സജ്ജീകരണമാണ് ഒരു ഡിജിറ്റൽ സിസ്റ്റം എന്ന നിലയ്ക്ക് അതിലേക്ക് ഇങ്ങനെ മാറുമ്പോൾ എന്താണ് അതുവഴി ലക്ഷ്യം വയ്ക്കുന്നത്?
നമ്മൾ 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 ഇവിടെ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ plus one plus two science വിദ്യാർത്ഥികൾക്ക് ഈ ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കുമ്പോൾ അവർക്ക് കാണാതെ പഠിക്കാൻ വിഷയം ചെയ്യും. എല്ലാവരും കാണാതെ പഠിക്കും. പക്ഷെ കാര്യം മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് നീറ്റ്, ജെ ഇ പോലെ എക്സാം പാസ്സാകാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അങ്ങ് ആ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഏറ്റവും വലിയ ഉദ്ദേശം. അതാണ് ഞാൻ പറയുന്നത്, ഇതിൽ നമ്മൾ main focus plus one plus two വിദ്യാർത്ഥി എൻട്രൻസ് വിദ്യാർത്ഥികളാണ്. അപ്പൊ അവർക്ക് നമ്മൾ നമ്മൾ ഈ കാണുന്ന ഡിജിറ്റൽ ഉപയോഗിക്കാറ്. ഇത് ആക്ച്വലി ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള എ I equipment ആണ്. അത് എന്ത് കാര്യം നമ്മൾ ക്ലാസ് ബോർഡിൽ എഴുതിയാൽ പോലും അതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ആയി റിലേറ്റ് ആയി വരുന്ന കാര്യങ്ങൾ, അതിന്റെ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഓട്ടോമാറ്റിക് റൈറ്റ് സൈഡ് വരും. അപ്പൊ അത് തന്നെ കുട്ടികൾക്ക് ആ കാര്യം തന്നെ പഠിക്കാൻ എളുപ്പമായിരിക്കും.
പഠിക്കാൻ കൂടുതൽ
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസ് വരും. അപ്പൊ സാർ എന്ത് എഴുതിയാലും ഓട്ടോമാറ്റിക്കലി അതിന്റെ അതിന്റെ ആപ്ലിക്കേഷൻ റൈറ്റ് സൈഡ് വരുന്നുണ്ട്.
അതിൽ വരും, അതിൽ അത് കൂടുതൽ അവർക്ക് മെമ്മറിയിലേക്ക് അറിയാൻ സാധിക്കും.
അതെ, അത് അവർക്ക് തന്നെ നേരിട്ട് കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അങ്ങനെ അവർക്ക് തന്നെ ഈ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് വീണ്ടും വീട്ടിൽ പോയി കാണാൻ കേൾക്കാൻ പറ്റും. സാധാരണ നമ്മൾ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തീർന്നു. പക്ഷെ ഇതിന്റെ ഇത് ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലാസ്സിന് നോട്ട് ഒരു ക്യു ആർ കോഡായിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ആ ക്യു ആർ കോഡ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അവരുടെ ക്ലാസ് ഗ്രൂപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ആ ആ അത് സ്കാൻ ചെയ്തൊക്കെ വീണ്ടും വീണ്ടും എത്ര വേണമെങ്കിലും ക്ലാസ് കേൾക്കാം.
പിന്നീട് അവർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
അതെ അതെ അതായത് നമ്മുടെ ഈ ഓഫ്ലൈൻ ക്ലാസ് ഓൺലൈൻ മോഡിലേക്ക് മാറുകയാണ്.
ഓക്കെ ഓക്കെ
കംപ്ലീറ്റ് ഓഫ്ലൈൻ ആണ്, ക്ലാസ്സിൽ നിന്ന് പഠിക്കണം. പക്ഷെ ഈ ക്ലാസ് അവർക്ക് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും കേൾക്കാം, എത്ര തവണ വേണമെങ്കിലും കാണാം. അപ്പൊ
അപ്പൊ എങ്ങനെയാണോ ഈ ഇപ്പോ ഈ പറഞ്ഞ പോലെ ആധുനിക സജ്ജീകരണത്തോടുകൂടി എവിടെയൊക്കെ എന്തൊക്കെ പഠന നിലവാരമുണ്ടോ അത് madeeasy കൈക്കൊള്ളുന്നു എന്നാണ്.
അതെ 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 ഈ നമ്മുടെ ഈ ഇതുവരെ ഉള്ളത് വെച്ച് എന്റെ അറിവിൽ ഉള്ളത് ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മളിവിടെ ഉൾക്കൊള്ളുന്നത്.
ഓക്കെ,
ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി.
നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും സാധിക്കില്ലേ കാണിക്കുന്നവർ?
അത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും ഇത് നമുക്ക് ഗൂഗിളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് അതായത് ഈ പഠിപ്പിക്കുന്ന സാധനം നേരെ ഗൂഗിളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് എന്ത് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം.
ഇത് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരും. ഇവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇതിങ്ങനെ സേവ് ചെയ്ത് നിങ്ങൾക്ക് ആ, കുട്ടികൾക്ക് അവരുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എടുത്തതിന് ശേഷം നമുക്കിത് സേവ് ചെയ്യാം. ആ, സ- പിന്നെ ഷെയർ ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഷെയർ ആവും. ഒരു ക്യു ആർ കോഡ് വരും.
ഓക്കെ,
ഇത് നമ്മൾ ഈ നമ്മൾ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിൽ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അതേ നമ്മൾ വോയിസ്, സാറിന്റെ വോയിസ് അടക്കം അതിൽ വരും.
ഇതിനെ മിസ്യൂസ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നില്ലേ പ്രത്യേകിച്ച്?
ഇത് നമുക്ക് ഇത് നമ്മ അത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ആർക്കും സ്കാൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമുക്കൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾ മാത്രമേ കാണാൻ പറ്റൂ.
അപ്പൊ ഇതാണ് മേഡിസിലെ ഈ ഒരു ഡിജിറ്റൽ സംവിധാനത്തെ കുറിച്ച് അധ്യാപകനും എം ഡിയുമായ നൗഫലും നമ്മളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് തീരപ്രദേശമായ ഇവിടെയും പലരും അകക്കാമ്പോട് അല്ലെങ്കിൽ ഉൾക്കാഴ്ചയോടെ കാത്തു നിൽക്കുകയാണ്, എങ്ങനെയാണ് മറ്റുള്ളതുപോലെ ഡിജിറ്റൽ സംവിധാനം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. എങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ടാണ് madeeasy ടീം ഇവിടെ രംഗത്ത് വന്നിട്ടുള്ള. മറ്റൊരു ട്യൂഷൻ സെന്റർ പോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസമാണ് ഇവിടെ കൊടുക്കുന്നത്.
എല്ലാ കുട്ടികൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
എന്തായാലും ആ, ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ, പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.